പാലാ നഗരസഭ ചെയർമാൻ തെരഞ്ഞെടുപ്പ് ശനിയാഴ്ച നടക്കും. എൽഡിഎഫിന് ഭൂരിപക്ഷമുള്ള ഭരണസമിതിയിലെ കേരള കോൺഗ്രസ് എം അംഗമായ ഷാജു വി തുരുത്തൻ പുതിയ ചെയർമാനാകും. നിലവിലുള്ള ഭരണസമിതിയുടെ കാലയളവിലെ മൂന്നാമത്തെ ചെയർമാൻ തെരഞ്ഞെടുപ്പാണ് ഫെബ്രുവരി 3-ന് നടക്കുന്നത്.
പാലാ നഗരസഭയിൽ നിലവിലുള്ള ഭരണസമിതിയുടെ കാലഘട്ടത്തിലെ മൂന്നാമത്തെ ചെയർമാൻ തെരഞ്ഞെടുപ്പാണ് ശനിയാഴ്ച നടക്കുന്നത്. മുൻ ധാരണ പ്രകാരം ചെയർപേഴ്സൺ ജോസിൻ ബിനു രാജിവെച്ചതിനെ തുടർന്നാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. കേരള കോൺഗ്രസ് എം സ്ഥാനാർത്ഥിയായി ഷാജു വി തുരുത്തനാണ് മത്സര രംഗത്തുള്ളത്. നഗരസഭാ കൗൺസിലിൽ എൽഡിഎഫിന് വൻ ഭൂരിപക്ഷമുള്ളതുകൊണ്ട് തന്നെ ഷാജു വി തുരുത്തൻ അടുത്ത ചെയർപേഴ്സണായി തിരഞ്ഞെടുക്കപ്പെടും. 2.5 പതിറ്റാണ്ടിലേറെയായി കൗൺസിലറായി സേവനമനുഷ്ഠിച്ചയാളാണ് തുരുത്തൻ. ഇദ്ദേഹം ആദ്യമായാണ് ചെയർമാൻ സ്ഥാനത്തേക്ക് എത്തുന്നത്. പാലായുടെ വികസന സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കുന്നതിനാണ് പ്രാധാന്യം നൽകുന്നതെന്ന് ഷാജു വി തുരുത്തൻ പറഞ്ഞു.
എൻ്റെ കൂടെയുള്ള സഹപ്രവർത്തകരാണ് എനിക്ക് ഏറ്റവും വലുതായിട്ടുള്ളത്. അവരുടെ കൂടെ പൂർണ്ണമായ പിന്തുണയുണ്ടെങ്കിൽ മാത്രമേ എനിക്ക് അനുവദിച്ചിരിക്കുന്ന സമയം എനിക്ക് ചെയർമാനായിട്ട് തുടരാൻ സാധിക്കൂ. പാലാ നഗരസഭ, അതായത് പാലാ അങ്ങാടിയുടെ പുനർജന്മം വീണ്ടും തിരിച്ച് കൊണ്ടുവരണമെന്നുള്ള ഒരു ആഗ്രഹമാണ് എൻ്റെ ഉള്ളിൽ ഇരിക്കുന്നത്. നഗരസഭയുടെ എല്ലാ കാര്യങ്ങളിലും ഞാൻ വ്യാപൃതനായിട്ടുണ്ട് എന്നത് ഒരു മെച്ചം എനിക്ക് ഇപ്പോൾ ലഭിക്കുന്നത് ഇപ്പോഴാണ്. അത് ദൈവത്തിൻ്റെ തീരുമാനം അതായിരിക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ട്രേഡ് യൂണിയൻ പ്രവർത്തകൻ കൂടിയായ ഷാജു വി തുരുത്തന്റെ ഭാര്യ ബെറ്റി ഷാജു നഗരസഭയിൽ മൂന്ന് തവണ ചെയർപേഴ്സൺ സ്ഥാനത്തിരുന്നിട്ടുണ്ട്. രാഷ്ട്രീയ പാരമ്പര്യത്തിനൊപ്പം ജനകീയനായ നേതാവ് കൂടിയാണ് ഷാജു വി തുരുത്തൻ. ആന്റോ ജോസ് പടിഞ്ഞാറേക്കരയ്ക്കും ജോസിൻ ബിനോയ്ക്കും ശേഷം ചെയർമാനാകുന്ന ഷാജു വി തുരുത്തന് അഭിവാദ്യമർപ്പിച്ച് നഗരസഭയുടെ വിവിധ മേഖലകളിൽ ഫ്ലക്സ് ബോർഡുകൾ നിരന്നു. Starvision news, Pala.